പ്രശ്നമാവില്ല. ഞാൻ എല്ലാ യാത്രയിലും എപ്പോഴും വിചാരിക്കാറുണ്ട്, ഇപ്പോൾ അവിടെ അബുദാബിയിൽ നിന്ന് എല്ലാ വ്യാഴാഴ്ചയും രാത്രി പോരുന്നുണ്ട്. ഫ്ലൈറ്റ് കയറുമ്പോൾ ചിന്തിക്കും, ഇതെന്തായാലും കോഴിക്കോട് ഇറങ്ങൂല, അത് എവിടെയെങ്കിലും തട്ടിത്തിരിഞ്ഞ് വല്ല കൊക്കിക്കൊക്കെ ആയിരിക്കും, മരിക്കുന്നു ഉറപ്പിച്ചു കണ്ട വരില്ല. ഇനി തിരിച്ച് രാവിലെ ഇന്നിപ്പോൾ രാത്രി പോയാൽ ശനിയാഴ്ച രാവിലെ ഇവിടെ എത്തും, ഒരു പ്രതീക്ഷ ഉണ്ടാവില്ല. കുട്ടിയോട് കുട്ടിയോടൊക്കെ പറയും, മരിക്കുകയാണെങ്കിൽ തന്നെ ഇതൊക്കെ ചെയ്ത് ചുള്ളിട്ടോ, പേടിക്കണ്ട. ഒരിക്കലും നമ്മളെ നാട്ടിലത്തെ എയർപോർട്ടാണ്, പിന്നെ അള്ളാന്റെ ആകാശത്തു കൂടെയുള്ള യാത്രയാണ്. ഇന്ത്യൻ മഹാസമുദ്രം അങ്ങനെ അടി കാണുമ്പോഴേ റഹ്മാനായ റബ്ബേ, ഇത് ഡെസ്റ്റിനേഷനിൽ എത്തുമെന്ന് പ്രതീക്ഷിക്കാറില്ല. അപ്പൊ അതിന് പേടിച്ചിട്ടുള്ള കാര്യമുണ്ടോ? ഫ്ലൈറ്റ് കയറാൻ പേടിച്ചിട്ട് ഹജ്ജിന് പോകാൻ കഴിയാത്തൊരു സാധുവായ മനുഷ്യനുണ്ട്. അയാൾ മുതലാളിയാണ്, പക്ഷെ ആകെ പ്രശ്നം. ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്, സീരിയസ് ആണ്, തമാശ പറയില്ല കേട്ടോ, സീരിയസ് ആണ്. അദ്ദേഹം കണ്ണൂർ ജില്ല, കണ്ണൂർ ജില്ല കാസർഗോഡ് ജില്ല എനിക്കറിയില്ല. എപ്പോഴും ദ്വാരക്കാൻ പറയും, സാറേ ഹജ്ജിന് പോകണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഫ്ലൈറ്റ് കയറാൻ പേടിയാണ്. അപ്പൊ നമുക്ക് എമിറേറ്റ്സിന് തന്നെ പോവാം, പേടിയാണ്. ഇനിയിപ്പോ എന്താ ചെയ്യാ, കൊച്ചിയിൽ നിന്ന് എമിറേറ്റ്സിനെങ്കിലും ഫസ്റ്റ് ക്ലാസ്സിന് പോവാൻ, അതിനൊക്കെ പോകാൻ കഴിവുള്ള ആളാണ്, സാമ്പത്തികമുണ്ട്. ഫ്ലൈറ്റ് കയറാൻ പേടി, എന്ത് വെച്ചാൽ മരിക്കുന്നിട്ട് തോന്നുകയാണ്. അപ്പോ എപ്പോഴും ഒരുങ്ങിയിരിക്കുക, അതിൻ്റെ ഉള്ളിൽ ചാടാൻ കഴിയില്ല. ഡോർ അടച്ചാലേ ഒരു രക്ഷയില്ല. പിന്നെ എയർ ഇന്ത്യ എക്സ്പ്രസ് ഒക്കെ പൊളിഞ്ഞ പോലെ രണ്ട് കണ്ടായി പൊളിഞ്ഞിട്ടുള്ളെന്നൊക്കെ ചാടി രക്ഷപ്പെട്ട ഒരാളെ കഥ ഉണ്ടല്ലോ അല്ലേ, ആ മംഗലാപുരത്തെ ഒരാളെ രക്ഷപ്പെട്ടില്ലേ? അങ്ങനെയൊക്കെ പൊളിഞ്ഞിട്ട് രക്ഷപ്പെടാനല്ലാതെ അതിന്റെ ഡോർ അടച്ചു കഴിഞ്ഞാൽ പിന്നെ എന്ത്, വെറുതെ വലിച്ചിട്ടിരിക്കാന്നല്ലാതെ. അപ്പോ ഒരു തവക്കുലാണ്, കലിമ ചൊല്ലിയിരിക്കുക. അവിടെ പാട്ടും സിനിമയും കാണണ്ട, അതിനൊക്കെ അവസരം ഉണ്ടാവും. ചിലപ്പോ ഓൺ എയർ അല്ലേ എന്റർടൈൻമെന്റുകളൊക്കെ ഉണ്ടാവും. അങ്ങനെ കാണാൻ നമ്മളെ കുട്ടികളൊക്കെ ചെറുപ്പക്കാരൊക്കെ സിനിമയും ഹിന്ദി സിനിമയും ഇംഗ്ലീഷൊക്കെ ഇട്ടിട്ട് അങ്ങനെ കണ്ടിരിക്കണം. സെൽഫായിട്ട് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന സ്ക്രീനുകളൊക്കെ മുമ്പിലുണ്ടാവുമ്പോഴേ എവിടെയാണ് ഇപ്പൊ ആകാശത്തിന്റെ നടുവില് ഇന്ത്യൻ മഹാസമുദ്രം താഴെ, ആ സമുദ്രത്തെ കിട്ടിയ മീനായിരിക്കും ചിലപ്പോൾ ഡിന്നറായിട്ട് അവിടെ സേവ് ചെയ്യുന്നുണ്ട് ഫ്ലൈറ്റിന്റെ ഉള്ളിൽ. ഈ കടലിൽ നിന്ന് കിട്ടിയ മീനായിരിക്കും, അത് തിന്നിട്ടേ സിനിമയും കണ്ട് ചിലരൊന്ന് മിന്നും ചെയ്യും. ഏ ആ എവിടെതൊക്കെ അള്ളാഹുവിന്റെ മാ യുംസികുഹുന്ന ഇല്ലല്ലാഹ്, പടച്ച റബ്ബല്ലാതെ മറ്റാരുമല്ല ഈ ഫ്ലൈറ്റുകളെ നിയന്ത്രിക്കുന്നത് എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞിടത്ത്. അപ്പൊ ദിക്റുല്ലാഹ്, അള്ളാഹുവിന്റെ ദിക്റിലിരിക്കുകയാണ്, കലിമ ചൊല്ലിയിരിക്കുകയാണ്. എന്ത് വന്നാലും റബ്ബേ ഞാൻ നിന്റെ മുമ്പിലേക്ക് വരാൻ ഒരുക്കമാണ്, അൽഹംദുലില്ലാഹ്, ഒരു പേടിയില്ല പടച്ചോനെ. ആ രീതിയിൽ ഇരിക്കാനുള്ള ഒരു ധൈര്യം നമ്മുടെ കൽബിലേക്ക് വരും പടച്ചോനോട് സ്നേഹം തോന്നിയാൽ. പിന്നെ എന്ത് പേടിക്കണം? പൈലറ്റിന് എന്ത്, രണ്ട് പൈലറ്റ് രണ്ടാൾക്കും അറ്റാക്കായി എന്താ കാര്യം? വല്ലതും നടക്കുമോ? രണ്ട് ഫ്ലൈറ്റ് കയറാൻ പേടിച്ച ഒരാളെ കഥ പറയാറില്ലേ? മുമ്പൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്, അതൊന്നും പറയേണ്ട ആവശ്യമില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒരു എനിക്ക് ഫ്ലൈറ്റ് കയറാൻ പേടിയാണോടോ, നീ എന്തോടെ പേടിക്കണേ? ഓരോരുത്തരും അന്നം തീരാതെ ഒരു മനുഷ്യനും മരിക്കില്ല എന്ന് എനിക്കറിയില്ലേ? പറഞ്ഞു, എടോ എൻ്റെ പേടി അതല്ല, നമ്മളീ പോണ പോക്കിൽ നമ്മളെ ഫ്ലൈറ്റിന്റെ അന്നം തീർന്ന, നമ്മുടെ പൈലറ്റിന്റെ അന്നം തീർന്ന എന്താവും? ആ പേടി കൊണ്ടാണ്. സുബ്ഹാനല്ലാഹ്. അപ്പോ അതൊക്കെ തീരാം. അള്ളാഹുവിന്റെ ഖളാ ഉണ്ടെങ്കിൽ മാത്രമേ അത് ഡെസ്റ്റിനേഷനിലെത്തുള്ളൂ. ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് വിമാനങ്ങൾ ഒരു ദിവസം ആകാശത്തുകൂടെ പൊങ്ങി താഴെ ഇറങ്ങുന്നുണ്ട്. കോടിക്കണക്കിന് വിമാനങ്ങൾ, ലക്ഷങ്ങൾ എന്ന് പറഞ്ഞാൽ പോരാ. ലോകത്ത് ഡൊമസ്റ്റിക് ആയിട്ടും ഇന്റർനാഷണലായിട്ടും ജംബോ വിമാനങ്ങളും ജെറ്റുകളും ഒക്കെ ഇഷ്ടം പോലെ ആകാശത്ത് ഇങ്ങനെ പറന്ന് നടക്കുക. ഈ നിമിഷം നമ്മൾ സംസാരിക്കുമ്പോഴും ലക്ഷക്കണക്കിന് വിമാനങ്ങൾ ഭൂമിയിലിറങ്ങാതെ ആകാശത്തുണ്ട്, ഈ സെക്കൻഡിലുണ്ട് അല്ലെ? ഫ്ലൈറ്റൊക്കെ ട്രാക്ക് ചെയ്യുന്ന ചില മൊബൈൽ ആപ്പുകൾ എടുത്ത് കണ്ടാൽ മനസ്സിലാവും, അത്ഭുതപ്പെട്ടു ഓരോ എയർ ട്രാഫിക്കുകൾ. അള്ളാഹുവിന്റെ വലിയ നിഅമത്തല്ലേ ഇതൊക്കെ, പടച്ചതമ്പുരാന്റെ വലിയ കാരുണ്യമല്ലേ ഇതൊക്കെ. ആ കാരുണ്യത്തോടെ നമ്മൾ നന്ദി ചെയ്യുക, പടച്ചതമ്പുരാനെ ഓർത്തിരിക്കുക. കലിമ ചൊല്ലുക, ദുആ സഫർ, സഫറിന്റെ ദുആ ചെയ്യുക. കുന്ന് കയറുമ്പോൾ നബി തങ്ങൾ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ. അപ്പൊ ടേക്ക് ഓഫ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം? മൂന്ന് പ്രാവശ്യം അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ. ഹുബൂത്ത്, താഴെ ഇറങ്ങുമ്പോൾ അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹ്, അല്ലെങ്കിൽ സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹി സുബ്ഹാനല്ലാഹ്, മൂന്ന് പ്രാവശ്യം ദിക്ർ ചൊല്ലും നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതൊക്കെ നമ്മൾ പാലിച്ചു പോയാൽ മുഅ്മിനായ മനുഷ്യൻ എന്ത് പേടിക്കണം? സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ വഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ. വാഹനം കയറാണെങ്കിൽ ബൈക്കിൽ കയറാണ്, കാറിൽ കയറാണ്, ട്രെയിനിൽ കയറാണ്, ബോട്ടിലാണ്, ഫ്ലൈറ്റിലാണ്, പറയേണ്ട ദിക്ർ ഒന്നാണ്. ആ ദിക്റിന്റെ അർത്ഥം കണ്ടങ്ങൾ.
على محمد صلى الله صلى الله صلى الله على محمد صلى الله عليه وسلم. صلى الله.